സെയ്ഫ് അലി ഖാനെതിരായ ആക്രമണവുമായി ബന്ധപ്പെട്ട് കരീനയെക്കുറിച്ച് പ്രചരിക്കുന്ന വാർത്തകൾക്കെതിരെയാണ് ട്വിങ്കിൾ ഖന്ന രംഗത്തെത്തിയിരിക്കുന്നത്. ആക്രമണമുണ്ടാകുമ്പോൾ കരീന ഒരു പാർട്ടിയിൽ മദ്യപിച്ചു ബോധരഹിതയായിരുന്നു എന്ന വാർത്തക്കെതിരെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. സെയ്ഫ് അലി ഖാൻ ആശുപത്രിയിലായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ വീട്ടിലുണ്ടായിരുന്നില്ലെന്നും ലഹരിയിൽ ബോധരഹിതയായിരുന്നതിനാൽ അദ്ദേഹത്തെ സഹായിക്കാൻ സാധിച്ചിരുന്നില്ലെന്നുമൊക്കെ വിവരക്കേട് പ്രചരിച്ചിരുന്നു. യാതൊരു തെളിവും ഇല്ലാതിരുന്നിട്ടും ഇത്തരം തിയറികൾ അവസാനിച്ചിട്ടില്ല. ഭാര്യയിലേക്ക് പഴി പോകുന്നത് ആളുകൾ ആസ്വദിക്കുകയായിരുന്നു. വളരെ പരിചിതമായൊരു പാറ്റേൺ തന്നെ എന്നായിരുന്നു ട്വിങ്കിൾ ഖന്നയുടെ പ്രതികരണം. ജനുവരി ഇരുപത്തി ഒന്നിനാണ് താരം ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലെത്തുന്നത്. കഴിഞ്ഞ ദിവസം ഭാര്യ കരീന കപൂറിനൊപ്പം പുറത്തിറങ്ങിയ സെയ്ഫ് അലി ഖാന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. അതീവ സുരക്ഷയോടെയാണ് സെയ്ഫ് വീടിന് പുറത്തിറങ്ങിയത്. അതേസമയം കേസിൽ അന്വേഷണം തുടരുകയാണ്. സെയ്ഫിന്റെയും കരീനയുടെയും സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്തിരുന്നു. ഇളയ മകന്റെ മുറിയിൽ നിന്നും നാനിയുടെ അലർച്ച കേട്ട് താനും കരീനയും ഓടിച്ചെല്ലുകയായിരുന്നു. കത്തിയുമായി നിന്ന അക്രമിയെ താൻ നേരിടുകയായിരുന്നുവെന്നാണ് സെയ്ഫ് അലി ഖാൻ നൽകിയ മൊഴി. അതേസമയം സംഭവത്തിലെ പ്രതിയെ പോലീസ് പിടികൂടുകയായിരുന്നു. മുഹമ്മദ് ഷെരീഫുൽ ഇസ്ലാം ഷെഹ്സാദ് ആണ് പിടിയിലായത്. ഇയാൾ ബംഗ്ലാദേശ് സ്വദേശിയാണ്.